നാടൻ കല്ലില് നാടൻ ചമ്മന്തി. ഈ പ്രൊഡക്റ്റ് ഫസ്റ്റ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകരുത്. എന്താ വെച്ചാൽ അതിൽ ചെറിയ ഹോളിൽ ചെറിയ പൊടികൾ ഉണ്ടാവും. നമ്മൾ അത് ചെറിയ ബ്രഷ് ഉപയോഗിച്ചിട്ട് കളയുക. ഇപ്പൊ ഇതിൽ നന്നായി പൊടികളൊക്കെ പോയിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്യുക. ഇത് സ്ക്രബുകൾ ഉണ്ടാവും, സ്റ്റീലിന്റെ ഒന്നല്ല, സാധാ നോർമൽ സ്ക്രബ് ഉപയോഗിച്ചിട്ട് നന്നായി ക്ലീൻ ചെയ്യാം. ഇതിപ്പോ നമ്മൾ നന്നായി വെള്ളത്തിൽ കഴുകി നല്ല ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പച്ചരി ഇട്ടിട്ട് നന്നായി അരയ്ക്കുക. ഇതിങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ നന്നായി അരച്ചു കഴിയുമ്പോൾ അതിന്റെ കളറുകൾ മാറുന്നത് കാണാം. ആ വൈറ്റ് കളർ പോയിട്ട് ആ പൊടി ഉള്ളത് കൊണ്ടാണ് അതങ്ങനെ വരുന്നത്. ഇതിലിപ്പോ അരി അരച്ചത് നമ്മൾ കഴുകി കളഞ്ഞിട്ടുണ്ട്, നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പൊ നല്ലോണം ക്ലിയർ ആയി പൊടികളൊക്കെ നന്നായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വാദിഷ്ടമായ ചമ്മന്തി ഉണ്ടാക്കാം. സൂപ്പർ ചമ്മന്തി ആവുന്നുണ്ട്. പച്ചമുളകും നമ്മുടെ ചെറുള്ളിയാണ് ഇതിലിട്ടിരിക്കുന്നത്, ഉപ്പും. അപ്പൊ ഈ പുതിയ പ്രൊഡക്റ്റ് ന്യൂ കേരളയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ Location വരുന്നത് തൃശ്ശൂർ ജയലക്ഷ്മി സിൽക്സിന്റെ ഓപ്പോസിറ്റ് ചാവക്കാട് മെയിൻ റോഡിലും.